മൂലം മുതൽ രേവതി വരെയുള്ള നക്ഷത്രങ്ങളെക്കുറിച്ചുള്ള ചില വ്യത്യസ്ത അറിവുകൾ പറയുന്നു. മൂലം നക്ഷത്രത്തെ പരിചയപ്പെടാം. അനിഴം, കേട്ട നക്ഷത്രങ്ങൾ ഉൾപ്പെട്ട തേളിന്റെ രൂപവിന്യാസമുള്ള സ്കോർപിസ് എന്ന നക്ഷത്രഗണത്തിലാണ് നമ്മുടെ മൂലം നക്ഷത്രമുള്ളത്. തേളിന്റെ വാൽഭാഗം രൂപപ്പെടുന്ന 9 നക്ഷത്രങ്ങൾ ചേർന്നതാണിത്. ഒന്നാമൻ എപ്സിലോൺ സ്കോർബി 64 പ്രകാശവർഷം അകലെ. രണ്ടാമൻ ന്യൂ സ്കോർബി 474 പ്രകാശവർഷം അകലെ. മൂന്നാമൻ സീറ്റ സ്കോർബി 132 പ്രകാശവർഷം അകലെ. നാലാമൻ ഈറ്റ സ്കോർബി 73 പ്രകാശവർഷം അകലെ. അഞ്ചാമൻ തീറ്റ സ്കോർബി എന്ന സർക്കസ് 300 പ്രകാശവർഷം അകലെ. ആറാമൻ അയോട്ട സ്കോർബി മഞ്ഞനിറത്തിലുള്ള ഭീമൻ സ്റ്റാർ 1930 പ്രകാശവർഷം അകലെ. ഏഴാമൻ കാപ്പ സ്കോർബി 483 പ്രകാശവർഷം അകലെ. എട്ടാമൻ ഷൗള എന്നറിയപ്പെടുന്ന ലാംഡ സ്കോർബി 571 പ്രകാശവർഷം അകലെ. ഒൻപതാമൻ ലെസത് എന്ന് വിളിക്കുന്ന ആപ്സിലോൺ സ്കോർബി 576 പ്രകാശവർഷം അകലെയുള്ള ഇതാണ് തേളിന്റെ വാലറ്റം. പൂരാടം നക്ഷത്രത്തെ പരിചയപ്പെടാം. കുതിരയുടെ ശരീരവും മനുഷ്യമുഖവുമുള്ള ധനുസ് പിടിച്ചു നിൽക്കുന്ന ദേവന്റെ രൂപത്തിൽ വിന്യാസമുള്ള സാഗിറ്റാരിസ് നക്ഷത്ര സമൂഹത്തെ നാം ധനു എന്ന് വിളിക്കുന്നു. ഇതിൽപ്പെട്ട രണ്ട് നക്ഷത്രങ്ങളാണ് നമ്മുടെ പൂരാടം. ഡെൽറ്റ സാഗിറ്റാരി അഥവാ കൗസ്മീഡിയ എന്ന ഒന്നാമൻ 348 പ്രകാശവർഷം അകലെയാണ്. രണ്ടാമനെ എപ്സിലോൺ സാഗിറ്റാരി അഥവാ കൗസ് ആസ്ട്രേലി എന്ന് വിളിക്കുന്നു. 143 പ്രകാശവർഷം അകലെയുള്ള ഇത് ഒരു ബൈനറി സ്റ്റാർ ആണ്. വില്ലിന്റെ ഭാഗത്തായി കാണുന്ന ഈ നക്ഷത്രത്തെ രാത്രി ആകാശത്ത് കണ്ടെത്താൻ ശ്രമിക്കുക. ഉത്രാടം നക്ഷത്രത്തെ പരിചയപ്പെടാം. പൂരാടം നക്ഷത്രത്തെ പോലെ സാഗിറ്റാരിസ് അതായത് ധനുരാശിയിൽപ്പെട്ട രണ്ട് നക്ഷത്രങ്ങളാണ് നമ്മുടെ ഉത്രാടം എന്നറിയപ്പെടുന്നത്. ഒന്നാമനെ നുൻഗി അഥവാ സിഗ്മ സാഗിറ്റാരി എന്ന് വിളിക്കുന്നു. 228 പ്രകാശവർഷം അകലെയുള്ള ഇത് ഈ കൂട്ടത്തിൽ ദീപ്തിയിൽ രണ്ടാമനാണ്. നഗ്നനേത്രങ്ങൾ കൊണ്ട് വ്യക്തമായി കാണാനാവും. രണ്ടാമനെ സീറ്റ സാഗിറ്റാരി അഥവാ അസെല്ല എന്ന് വിളിക്കുന്നു. ദീപ്തിയിൽ ഈ കൂട്ടത്തിലെ മൂന്നാമനാണ്. 88 പ്രകാശവർഷം അകലെയുള്ള ഇത് ഒരു ട്രിപ്പിൾ സ്റ്റാർ ആണ്. തെളിഞ്ഞ രാത്രികാല ആകാശത്തു നോക്കി വില്ലാളി കുതിരയുടെ വിന്യാസമുള്ള നക്ഷത്രക്കൂട്ടത്തിൽ മധ്യഭാഗത്തായി ഇവയെ കണ്ടെത്താൻ ശ്രമിക്കുക. തിരുവോണം നക്ഷത്രത്തെ പരിചയപ്പെടാം. മകരം അഥവാ കാപ്രിക്കോൺ രാശിയിലാണ് നമ്മുടെ തിരുവോണം ഉള്ളത്. ഗരുഡന്റെ രൂപവിന്യാസമുള്ളതും അക്വിലെ എന്നും വിളിപ്പേരുള്ള നക്ഷത്രക്കൂട്ടത്തിലെ ആൽഫ, ബീറ്റ, ഗാമ അക്വിലെ എന്ന മൂന്ന് നക്ഷത്രങ്ങളാണ് നമ്മുടെ തിരുവോണം. ഇതിൽ ആൽഫ എന്ന ആൾട്ടയർ 17 പ്രകാശവർഷം അകലെയാണ്. ഭ്രമണ വേഗത വളരെ കൂടിയ ഒരു സ്റ്റാർ ആണിത്. ബീറ്റയെ അൽഷെയിൻ എന്ന് വിളിക്കുന്നു. 45 പ്രകാശവർഷം അകലെയുള്ള ട്രിപ്പിൾ സ്റ്റാർ ആണിത്.
ഗാമ അക്വിലെ താരസിഡ് എന്നും അറിയപ്പെടും. 395 പ്രകാശവർഷം അകലെയുള്ള ഇതാണ് തിരുവോണത്തിലെ മൂന്നാമൻ. തെളിഞ്ഞ രാത്രിയിൽ മകരരാശിയുള്ള ആകാശഭാഗത്തെ ഗരുഡൻ രൂപം നോക്കി ഇവയെ കണ്ടെത്താൻ ശ്രമിക്കുക. അവിട്ടം നക്ഷത്രത്തെ പരിചയപ്പെടാം. ഒരു ഡോൾഫിന്റെ രൂപവിന്യാസമുള്ള ഡെൽഫിനസ് നക്ഷത്രസമൂഹത്തിൽപ്പെട്ട 4 നക്ഷത്രങ്ങളാണ് അവിട്ടം. ഒന്നാമനെ ആൽഫ ഡെൽഫിനി അഥവാ സോലോസിൻ എന്ന് വിളിക്കുന്നു. 254 പ്രകാശവർഷം അകലെയാണുള്ളത്. റോട്ടനേവ് എന്ന ബീറ്റ ഡെൽഫിനി ആണ് രണ്ടാമൻ. 101 പ്രകാശവർഷം അകലെ. മൂന്നാമൻ ഗാമ ഡെൽഫിനി 126 പ്രകാശവർഷം അകലെ. നാലാമൻ ഡെൽറ്റ ഡെൽഫിനി 224 പ്രകാശവർഷം അകലെ. തെളിഞ്ഞ രാത്രി ആകാശത്തു നോക്കി ഡോൾഫിൻ രൂപത്തിന്റെ തലഭാഗം രൂപപ്പെടുന്ന ഇവയെ കണ്ടെത്താൻ ശ്രമിക്കുക. ചതയം നക്ഷത്രത്തെ പരിചയപ്പെടാം. വെള്ളം നിറച്ച കുടമേന്തി നിൽക്കുന്ന ഒരാളിന്റെ രൂപമുള്ള നക്ഷത്രസമൂഹത്തെ പാശ്ചാത്യർ അക്വാറിസ് എന്നും നാം കുംഭം രാശിയെന്നും വിളിക്കുന്നു. ഇതിൽപ്പെട്ട ഗാമ അക്വാറി അഥവാ സദാചാബ്യ എന്ന നക്ഷത്രമാണ് നമ്മുടെ ചതയം. നല്ല ദീപ്തിയുള്ള ഈ ബൈനറി നക്ഷത്രം 164 പ്രകാശവർഷം അകലെയാണുള്ളത്. തെളിഞ്ഞ രാത്രികാല ആകാശത്തു നോക്കി കുംഭരാശിയിൽ ഇതിനെ കാണാൻ ശ്രമിക്കുക. പൂരുരുട്ടാതി നക്ഷത്രത്തെ പരിചയപ്പെടാം. ചിറകുള്ള കുതിരയുടെ രൂപവിന്യാസമുള്ള നക്ഷത്രരാശിയെ നാം ഭാദ്രപദം എന്നും പാശ്ചാത്യർ പെഗാസസ് എന്നും വിളിക്കുന്നു. ഇതിൽപ്പെട്ട രണ്ട് നക്ഷത്രങ്ങൾ ചേർന്നതാണ് നമ്മുടെ പൂരുരുട്ടാതി. ഒന്നാമനെ ആൽഫ പെഗാസി എന്ന് വിളിക്കുന്നു. 133 പ്രകാശവർഷം അകലെ. രണ്ടാമനെ ബീറ്റ പെഗാസി എന്ന് വിളിക്കുന്നു. ചുവന്ന ഭീമാകാരനായ ഈ നക്ഷത്രം 196 പ്രകാശവർഷം അകലെയാണ്. തെളിഞ്ഞ രാത്രികാല ആകാശത്തിൽ പെഗാസസ് ചതുരം കണ്ടെത്തി അതിൽ ഇവയെ കണ്ടെത്താൻ ശ്രമിക്കുക. ഉത്രട്ടാതി നക്ഷത്രത്തെ പരിചയപ്പെടാം. നമ്മുടെ മീനം രാശിയിൽ കാണപ്പെടുന്ന രണ്ട് നക്ഷത്രങ്ങളെയാണ് ഉത്രട്ടാതി എന്ന് വിളിക്കുന്നത്. പാശ്ചാത്യ രീതി പ്രകാരം ഇത് പെഗാസസ് നക്ഷത്രഗണത്തിലെ ഒന്നും തൊട്ടടുത്ത ആൻഡ്രോമെഡ നക്ഷത്രഗണത്തിലെ മറ്റൊന്നും ചേർന്നതാണ്. അൽ ഗനിബ് എന്നും വിളിപ്പേരുള്ള ഗാമ പെഗാസി 391 പ്രകാശവർഷം അകലെയാണുള്ളത്. ആൽഫ ആൻഡ്രോമീഡ എന്ന അൽഫറാട്സ് 97 പ്രകാശവർഷം അകലെയാണുള്ളത്. തെളിഞ്ഞ രാത്രികാല ആകാശത്തു നോക്കി ഇവയെ കണ്ടെത്താൻ ശ്രമിക്കുക. രേവതി നക്ഷത്രത്തെ പരിചയപ്പെടാം. മീനം രാശിയെ പാശ്ചാത്യർ പിസെസ് എന്ന് വിളിക്കുന്നു. ഇതിൽപ്പെട്ട ഒരു നക്ഷത്രമാണ് നമ്മുടെ രേവതി. ജോഡികളായ രണ്ട് മീനുകളുടെ രൂപവിന്യാസമുള്ള ഈ ഗണത്തിൽ സീറ്റ പൈസി എന്ന നക്ഷത്രമാണ് രേവതി. 174 പ്രകാശവർഷം അകലെയാണുള്ളതു. തെളിഞ്ഞ രാത്രികാല ആകാശത്തു ആൻഡ്രോമെഡ കൂട്ടത്തിനടുത്തായി ഇവയെ കണ്ടെത്താൻ ശ്രമിക്കുക.